ഈ വിദ്യാഭ്യാസം അത് മനുഷ്യനിൽ വലിയ മൂല്യവത്തായ മാറ്റങ്ങളുണ്ടാക്കുമെന്നും മനുഷ്യനെ മനുഷ്യനാക്കും എന്നുമൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. പലപ്പോഴും അങ്ങനെ കാണാറുമുണ്ട്, തോന്നാറുമുണ്ട്. പക്ഷേ അങ്ങനെ വിദ്യാഭ്യാസമൊക്കെ നേടുമ്പോഴും ആ ആളിലുള്ള ഒരു അസ്ലീയത്തെന്ന് പറയുന്നൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ ഒരു അസൽ ഗുണം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ആ അസൽ ഗുണത്തെ ശരിക്കും ബന്ധിപ്പിച്ചിരിക്കുന്നത് വിശ്വാസവും മൂല്യവുമൊക്കെ കൊണ്ടാണ്. ചില ദൈവനിഷേധികൾ അല്ലെങ്കിൽ ഈശ്വര നിഷേധികൾ, എക്സ് മുസ്ലിങ്ങൾ എന്നൊക്കെ അടങ്ങുന്നവരൊക്കെയും ഈ പറഞ്ഞതുപോലെ ചില ന്യായങ്ങൾ പറയുമ്പോൾ പറയാറുണ്ട്, ഈ മതമാണ് മനുഷ്യനെ അങ്ങനെ ആക്കിയത്, മതം കറുപ്പാണ് വെളുപ്പാണ് കോപ്പാണെന്നൊക്കെ. അതൊക്കെ സത്യം പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണ്. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയോ? യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ ശരിയും തെറ്റും തമ്മിലുള്ള ആ വ്യത്യാസം പഠിപ്പിക്കുന്നത് ഒരു നല്ല വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതവിശ്വാസം തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്തത് തെറ്റാണ്, നാളെ പടച്ചതമ്പുരാൻ ചോദിക്കും, അതിന് ഞാൻ മാപ്പ് പറയേണ്ടി വരും, അല്ലെങ്കിൽ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയുന്ന ഉറച്ച ദൈവവിശ്വാസങ്ങളുടെ പടച്ചോനിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു അടയാളമുണ്ട്. അത് പ്രധാനപ്പെട്ടതാണ്. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ നമ്മുടെ PV Anwar MLA തുറന്നു വിട്ട വെളിപ്പെടുത്തലിൽ സുജിത് ദാസ് എന്ന് പറയുന്നൊരു IPS ഓഫീസറെ, അദ്ദേഹത്തിൻ്റെ ശബ്ദരേഖ നമ്മളെല്ലാം കേട്ടു. ബാക്കിയെല്ലാം വ്യാജനാണെങ്കിലും ബാക്കിയെല്ലാം അല്ലെ കൃത്രിമമാണ്, അൻവർ അങ്ങനെ പറഞ്ഞതാണ് ഇങ്ങനെ പറഞ്ഞതാണെന്നൊക്കെ പറയുമ്പോഴും അതിലുള്ളതെന്താ? ഒരു മരം മുറിച്ച കേസിൽ പരാതി കൊടുക്കരുത്, ആ പരാതി പിൻവലിക്കണമെന്നാണ് MLAയോട് പറയുന്നത്. എന്താ മുറിച്ചത്? അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിലെ കോമ്പൗണ്ടിൽ നിന്ന് ഒരു മരം മുറിച്ചു. എന്തിനാ മുറിച്ചത്? ഡൈനിങ് ടേബിൾ ഉണ്ടാക്കാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നെല്ലാവരും സ്വപ്നം കാണുന്ന സ്വപ്ന പദവിയാണ് IPS. ആ IPSലിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ജോലി ചെയ്യുന്നത് മലപ്പുറത്താണ്. അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കപ്പെടുന്ന ആക്ഷേപം വെച്ചാണെങ്കിൽ സ്വർണ്ണക്കടത്തിലും ബാക്കിയുള്ള കാര്യങ്ങളിലും എല്ലാം പങ്കുണ്ട്. ഇൻഫോർമർമാർ ധാരാളമുണ്ട്, പല പരിപാടികൾക്കും കൂട്ടുനിന്നിട്ടുണ്ട്, കിട്ടുന്നിടത്തു നിന്നെല്ലാം കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആ ആളിന് ഒരു മരം കണ്ടപ്പോൾ അതുകൂടി മുറിച്ചുകൊണ്ട് പോകണം എന്ന് തോന്നിയ ഒരു തോന്നൽ തടയാൻ വിദ്യാഭ്യാസത്തിനായില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് IPS വരെ പഠിച്ച വിദ്യാഭ്യാസം അദ്ദേഹത്തെ പഠിപ്പിച്ചില്ല. നോക്കൂ, വിദ്യാഭ്യാസമാണ് ഏറ്റവും നല്ല പരിഹാരമെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന, ലോകത്ത് നടക്കുന്ന കറപ്ഷനിൽ 99% ചെയ്യുന്നത് ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ്.
സാധാരണക്കാരൻ എന്ത് കറപ്ഷനാണ് ചെയ്യുന്നത്? നേരം വെളുത്ത് രാത്രി വരെ നിങ്ങൾ നോക്കിക്കോളൂ, അവൻ ചെയ്യുന്നത് എന്താ? ചിലപ്പോൾ എന്തെങ്കിലും മീൻ വാങ്ങാൻ പോകുന്നിടത്തോ പച്ചക്കറിക്കാരനോ അല്ലെങ്കിൽ ഓട്ടോ ഓടിക്കുന്ന ആളോ 10 രൂപ അധികം വാങ്ങിക്കും, അല്ലെങ്കിൽ 25 രൂപ അധികം വാങ്ങിക്കുമെന്നല്ലാതെ റാമ്പൻ കറപ്ഷൻ ചെയ്യുന്നത് മുഴുവൻ വിദ്യാഭ്യാസമുള്ളവനും ചുറ്റുപാടുള്ളവനും വീണ്ടും വീണ്ടും വളരാൻ വേണ്ടി ആഗ്രഹിച്ച് മോഹിച്ച് നടത്തുന്ന ഒരു സംഗതിയുടെ ഭാഗമായിട്ടാണ്. ഇത് പറഞ്ഞപ്പോൾ ഈ ദീക്ഷയും തൊപ്പിയും വെച്ചുമൊക്കെ നടക്കുന്ന നമ്മുടെ മുല്ലാക്കമാരെന്ന് ചോദിക്കുന്ന ചില മനുഷ്യരുടെ ചില കാര്യവും ഞാൻ ഓർത്തുപോയി. ഇബ്രാഹിം ഹാജി എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുവൈറ്റിൽ വലിയ സ്കൂളുണ്ടായിരുന്നത്രേ. അദ്ദേഹത്തിൻ്റെ സ്കൂളിലേക്ക്, ഇത് അയ്യൂബക്ക പറഞ്ഞതാണ് എൻ്റെ സുഹൃത്ത് നേരിട്ട അനുഭവത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിന് കോൺട്രാക്റ്റ് എടുക്കാനായി ഒരാൾ മുന്നോട്ട് വരികയും അതിന് അഡ്വാൻസ് തുകയായി ഒരു ഇത്ര ലക്ഷം രൂപ, വലിയൊരു തുക ഈ ഇബ്രാഹിം ഹാജിക്ക് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് മലയാളത്തിലൊരു എഗ്രിമെൻ്റൊക്കെ ഉണ്ടാക്കി വെച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് കുട്ടികളുടെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടതല്ല, സ്കൂളിൻ്റെ ഷെയറുമായി ബന്ധപ്പെട്ടതാണെന്നും പറഞ്ഞ് കുവൈറ്റ് കോടതിയിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ഈ പാവം ഇബ്രാഹിം ഹാജി എന്ന മനുഷ്യന് ട്രാവൽ ബാനൊക്കെ വന്നു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും കോടതി ഒടുവിൽ ഇതിൻ്റെ സത്യം മനസ്സിലാക്കി ഇബ്രാഹിം ഹാജിക്ക് അനുകൂലമായി വിധിച്ചു. മറ്റേയാളെ അവിടുന്ന് എക്സിറ്റ് അടിച്ചു വിടുകയും ചെയ്തു. സാധാരണ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ പറയുന്ന കാശ് പിന്നെ തിരിച്ചു കൊടുക്കുമോ? ഈ 25 ലക്ഷം രൂപ ഒരാളും അറിയാതെ, മക്കളോ ഇതിൽ ബന്ധപ്പെട്ട മധ്യസ്ഥരായ ഒരാളും അറിയാതെ ഈ ഇബ്രാഹിം ഹാജി കൊണ്ടുചെന്ന് തനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയ ആളിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, ഇത് നമ്മൾ തമ്മിലുള്ള ഹക്കാണ്, നിങ്ങൾ കൊണ്ട് തന്നതാണ്, അത് ഞാൻ തിരികെ അങ്ങ് തരിക, നിനക്കിതിലെന്തെങ്കിലും ലാഭം വേണമെങ്കിൽ നീ ചോദിക്കണേ, എന്തായാലും അതിനകത്ത് പൊരുത്തം വേണം എന്ന് പറഞ്ഞ് രഹസ്യമായി കൊണ്ട് കൊടുത്തത്രേ. ഇത് മതവിശ്വാസത്തിൻ്റെ മൂല്യങ്ങളിലല്ലാതെ ഇത്രമേൽ ഇഷ്ടത്തോടെ ആർക്ക് ചെയ്യാൻ കഴിയും? മലബാറിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ആളാണ് ഹാജി, ഈ ഇബ്രാഹിം ഹാജി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനെ. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, കാണാൻ ഇത് കിട്ടിയിട്ടില്ല, എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞത് ഒന്ന് IPS ആണ്, ഒന്ന് വിശ്വാസത്തിൻ്റെ തിളങ്ങുന്ന മുദ്രയാണ്. എപ്പം നിങ്ങൾ ചോദിക്കും തൊപ്പിയും താടിയുള്ളവൻ കള്ളം ചെയ്യത്തില്ലെന്ന്. അവൻ കപടനാണ്, അവൻ കപടനാണ്, അവനത് പ്രതിരോധമായി ഉപയോഗിക്കുകയാണ്. പക്ഷേ അതിൽ വിശ്വസിക്കുന്നവർ കാണിക്കുന്ന സൂക്ഷ്മത, സത്യസന്ധത, ഒത്തിരി മനുഷ്യരുണ്ട് അങ്ങനെയുള്ള ഒത്തിരി മനുഷ്യർ. നമ്മൾ ഈ പുറമേ കിടന്ന് കാണിക്കുന്നവനൊക്കെ ഇതിൻ്റെ അപ്പുറത്തുള്ളവനാണ്. എന്നാൽ നമ്മൾ ഇതുപോലെ സിവിൽ സർവീസിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും ചെന്നാലോ ഈ ഗ്രാഫ് നേരെ തിരിച്ചാണ്. ഇവിടെ 90% നല്ലവരും 10% കള്ളന്മാരുമാണെങ്കിൽ അവിടെ നേരെ മറിച്ച് 90% കള്ളന്മാരും 10% നല്ലവരുമാണെന്ന് തോന്നിപ്പോവും. അതാണ് അതിൻ്റെ ഒരു സ്ഥിതി.